നമസ്കാരം, ഇത് the Indian. പാക്കിസ്ഥാന്റെയും ചൈനയുടെയും ഉറക്കം കെടുത്തുന്ന നാളുകൾ ഇനി എണ്ണിത്തുടങ്ങിയിരിക്കുകയാണ്. കാരണം russia അവരുടെ അതിഗംഭീരമായ ബോംബർ വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Tu-160M bomber വിമാനമാണ് russia ഇന്ത്യക്ക് നൽകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. വെളുത്ത അരയനം എന്നർത്ഥമുള്ള white swan എന്നാണ് ഈ ബോംബർ വിമാനത്തെ വിളിക്കുന്നത്. നേരത്തെ ഈ ബോംബറിന്റെ മുൻഗാമി Tu-22M3 Indian നാവികസേനയ്ക്ക് russia കൈമാറാൻ തയ്യാറായിരുന്നു. അന്ന് ഈ ബോംബർ വിമാനത്തിന് വേണ്ടി വരുന്ന അധിക ചിലവ് കണക്കിലെടുത്ത് india ഇത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. Tu-160M bomber വിമാനം സ്വന്തമാക്കിയാൽ ഇന്ത്യയുടെ ദീർഘദൂര വ്യോമാക്രമണ ശേഷി വലിയ തോതിൽ വർദ്ധിക്കും. പ്രത്യേകിച്ച് ഇന്തോ പസഫിക് മേഖലയിലെ സാന്നിധ്യം കൂടുതൽ വിപുലപ്പെടുത്താൻ ഈ ആണവായുധ ശേഷിയുള്ള ബോംബർ വിമാനം കൊണ്ട് രാജ്യത്തിന് സാധിക്കുകയും ചെയ്യും. tu-160 ബോംബറിന്റെ ആധുനികവൽക്കരിച്ച മോഡലാണ് tu-160M. മുൻ മോഡലിനെ അപേക്ഷിച്ച് 60% കൂടുതൽ മികവുണ്ടെന്നാണ് Tu-160Mന്റെ നിർമ്മാതാക്കളായ ടുപോലേവ് അവകാശപ്പെടുന്നത്. 12,000 കിലോമീറ്റർ വരെ നിർത്താതെ പറക്കാൻ 4 എഞ്ചിനുകളുള്ള Tu-160Mന് സാധിക്കുമെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. മണിക്കൂറിൽ 2220 കിലോമീറ്ററാണ് പരമാവധി വേഗത. 16,000 മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനും ഈ Tu-160Mനാകും. 12 ക്രൂസ് മിസൈലുകളോ 12 ഹ്രസ്വദൂര മിസൈലുകളോ വഹിക്കാൻ ഈ ബോംബർ വിമാനത്തിന് സാധിക്കും. 4 പേരാണ് ക്രൂവിലുണ്ടാവുക. എന്നാൽ 163 ദശലക്ഷം ഡോളർ, ഏകദേശം 1350 കോടി രൂപ ഇതിനായി മുടക്കേണ്ടി വരും. റഷ്യക്ക് നിലവിൽ 16 ബോംബർ വിമാനങ്ങളുണ്ട്. കൂടാതെ 50 എണ്ണം നിർമ്മിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഈ വിമാനത്തിന്റെ ചിറകുകൾ 182.9 അടിയാണ്. 43 അടിയാണ് ഇതിന്റെ ഉയരം. 1.10 ലക്ഷം കിലോഗ്രാമാണ് ആളൊഴിയുമ്പോൾ വിമാനത്തിന്റെ ഭാരം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാരം വഹിച്ച് പരമാവധി വേഗത്തിൽ പറക്കുന്ന ബോംബർ വിമാനമാണ് tu-160M എന്നാണ് russia അവകാശപ്പെടുന്നത്. ഈ ബോംബർ വിമാനം വാങ്ങാൻ തീരുമാനിച്ചാൽ ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപരമായ മാറ്റമായി പോലും ഇതിനെ വിലയിരുത്തും. tu-160M പോലെ സമ്പൂർണ്ണ ബോംബർ വിഭാഗത്തിൽപ്പെടുന്ന പോർ വിമാനങ്ങൾ നമുക്ക് നിലവിലില്ല. എന്നാൽ ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്ന് പറയുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതിനു വേണ്ടി വരുന്ന ചെലവ് തന്നെയാണ് പ്രശ്നം. അടിസ്ഥാന സൗകര്യങ്ങളിൽ വേണ്ടി വരുന്ന കാര്യമായ നിക്ഷേപം, പൈലറ്റുമാർക്കും മറ്റ് ക്രൂ അംഗങ്ങൾക്കും വേണ്ടി വരുന്ന പ്രത്യേക പരിശീലനം, ഇത്രയും വലിയ വിമാനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന എയർബേസുകളിലെ ക്രമീകരണം എന്നിവയെല്ലാം ആവശ്യമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച ശേഷം മാത്രമേ tu-160M വാങ്ങുന്ന കാര്യത്തിൽ ഇന്ത്യക്ക് അന്തിമ തീരുമാനത്തിലെത്താനും സാധിക്കുകയുള്ളൂ. അതോടൊപ്പം പരിശോധിക്കേണ്ടുന്ന മറ്റൊരു വസ്തുത, റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കേണ്ടി വരുന്ന ആയുധ യുദ്ധോപകരണ വിതരണത്തെ russia യുക്രൈൻ യുദ്ധം വൈകിപ്പിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. അതിനാൽ ഈ ബോംബർ വിമാന വിതരണത്തിന്റെ കാര്യത്തിലും ഇതേ കാര്യം എങ്ങനെ ബാധിക്കുന്നുവെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയുടെ വിതരണത്തെ russia യുക്രൈൻ യുദ്ധം വൈകിപ്പിച്ചു എന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം അതിലൊന്ന് റഷ്യയിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്ന മൾട്ടി റോൾ ഫ്രിഗേറ്റ് അഥവാ ചെറിയ യുദ്ധക്കപ്പലുകളായിരുന്നു. 2 വർഷം വൈകിയ ഇവ അടുത്ത ഒരു മാസത്തിനുള്ളിൽ ലഭിക്കുമെന്നാണ് വിവരം. എന്നാൽ മറ്റു വിതരണങ്ങൾ 2026 2027 വർഷത്തിൽ ലഭിക്കുമെന്ന് പോലും പ്രതീക്ഷിക്കുന്നില്ല.
യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് കൂടുതൽ ശ്രദ്ധ അവിടേക്ക് നൽകേണ്ടി വന്നതിനാൽ പ്രതിരോധ കയറ്റുമതിയെ ഇത് കാര്യമായി തന്നെ ബാധിച്ചു. എന്തിനേറെ ശക്തമായ ഒരു പ്രതിരോധ വ്യവസായ അടിത്തറ ഉണ്ടായിരുന്നിട്ടും റഷ്യയ്ക്ക് മിസൈലുകൾ, പീരങ്കി വെടിമരുന്ന്, ഡ്രോണുകൾ തുടങ്ങിയ ആയുധങ്ങൾ ഉത്തര കൊറിയയിൽ നിന്നും ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യേണ്ടി വന്നു. റഷ്യയുടെ പ്രതിരോധ നിർമ്മാണത്തിന് ചൈനയും സഹായം നൽകുന്നുണ്ട്. യുക്രൈനുമായി 2022 യുദ്ധത്തിൽ ഏർപ്പെട്ടത് മുതൽ റഷ്യയുടെ ആയുധ വിൽപ്പനയിൽ 60% ഇടിവുണ്ടായതായിട്ടായിരുന്നു ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്.